ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളിൽ പിരിച്ചുവിടൽ പ്രതിസന്ധി രൂക്ഷമെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കുകൾ അനുസരിച്ച് വിവിധ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടാം പകുതിയിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഈ വർഷം മുപ്പത്തൊന്ന് ശതമാനം വർധനവാണ് പിരിച്ചുവിട്ട ജീവനക്കാരുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനാറായിരത്തോളം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. പിരിച്ചുവിട്ട കമ്പനികളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് പേയ്മെന്റ് ആപ്പായ പേടിഎം ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതിയിലെ കണക്കിൽ നാൽപ്പത്തിയൊമ്പത് ശതമാനവും പേടിഎമ്മിൽ നിന്നും പുറത്തായവരാണ്. മിച്ചം വരുന്ന അൻപത്തൊന്ന് ശതമാനത്തിൽ പതിനഞ്ച് ശതമാനം ഫ്ലിപ്കാർട്ടിൽ നിന്നും ഏഴ് ശതമാനം ബൈജൂസിൽ നിന്നും പിരിച്ചുവിട്ടവരാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചട്ടങ്ങൾ മൂലം നേരിട്ട പ്രതിസന്ധിയാണ് പേടിഎമ്മിനെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നയിച്ചത്. എന്നാൽ ഫ്ലിപ്കാർട്ടിനെ സംബന്ധിച്ച് വർഷം തോറും നടക്കാറുള്ള ജീവനക്കാരുടെ വിലയിരുത്തൽ പ്രക്രിയയിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. എഡ്യൂടെക് സ്ഥാപനമായ ബൈജൂസ് ഏറെ നാളായി സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട് വരികയാണ്. ഇതിന്റെ പ്രതിഫലനം നല്ല രീതിയിൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിലും ഉണ്ടായിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ മികച്ച രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ച ബൈജൂസ് കോവിഡിന് ശേഷം സാമ്പത്തികമായി കൂപ്പുകുത്തുകയാണുണ്ടായത്. നഗരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് നോയിഡയിലാണ്. തൊട്ടുപിറകെ മെട്രോ നഗരങ്ങളായ ബംഗളൂരുവും ഡൽഹിയുമുണ്ട്. അതേസമയം ആഗോളതലത്തിൽ പിരിച്ചുവിടൽ പ്രതിസന്ധി കുറയുന്നതായാണ് കാണപ്പെട്ടത്. യു എസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ആദ്യ പകുതിയേക്കാൾ അൻപത് ശതമാനത്തിൽ താഴെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കുകൾ. News desk, Kerala Vision News.